ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. Sreemad Narayaneeyam നാലാം ദശകത്തിലെ ആദ്യത്തെ ശ്ലോകം നമ്മൾ പഠിച്ചു. ഇന്ന് അതിലെ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറഞ്ഞു, കല്യതാം മമ കുരുഷ്വ താവതിം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധ യോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. ആ അഷ്ടാംഗ യോഗയൊക്കെ അനുസരിച്ച് ഭഗവാനിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി, അങ്ങയെ തുഷ്ടിപ്പെടുത്തുവാൻ വേണ്ടി എത്രത്തോളം ആരോഗ്യം എനിക്ക് ആവശ്യമുണ്ടോ അത്രത്തോളം എനിക്ക് ആരോഗ്യം തന്നനുഗ്രഹിക്കണമേ എന്നാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം അഷ്ടാംഗ യോഗ അനുഷ്ഠാനത്തിലെ മൂന്ന് അംഗങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അത് നമുക്ക് നോക്കാം. ശ്ലോകം ചൊല്ലി നോക്കി പതുക്കെ അതിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് പോവാം. ബ്രഹ്മചര്യദൃഢതാദിഭിര്യമൈരാപ്ലവാദിനിയമൈശ്ച പാവിതാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഃ. ബ്രഹ്മചര്യ ദൃഢതാദിഭിഃ യമൈഃ ആപ്ലവാദി നിയമൈഃ ച പാവിതാഃ കുർമഹേ ദൃഢം അമീ സുഖാസനം പങ്കജാദ്യം അപി വാ ഭവത്പരാഃ. അമീ, ഈ ഞങ്ങള്, എന്താ ചെയ്യുക ഞങ്ങള്? ബ്രഹ്മചര്യ ദൃഢതാദിഭി, ബ്രഹ്മചര്യ ദൃഢത തുടങ്ങിയിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള യമൈഹി യമങ്ങളാലും, ബ്രഹ്മചര്യ ദൃഢതാദിഭി യമൈഹി ബ്രഹ്മചര്യ ദൃഢത ഉറച്ച ബ്രഹ്മചര്യം തുടങ്ങിയ യമങ്ങളാലും, ആപ്ലവാദി നിയമൈഹി ച, ആപ്ലവാദി നല്ല ശുചിയാക്കുക, കുളിക്കുക തുടങ്ങിയിട്ടുള്ള നിയമൈഹി ച നിയമങ്ങളാലും, പാവിതാഹ പവിത്രമാക്കപ്പെട്ടവരായിട്ട്. ഈ യമവും നിയമവും ഒക്കെ അനുസരിച്ച് പോകുന്ന സമയത്ത് നമ്മൾ പവിത്രരാകും. അങ്ങനെ ശുചീകരിക്കപ്പെട്ടവരായിട്ട് പവിത്രരാക്കപ്പെട്ടവരായിട്ട് ഭവത്പരാഹ അങ്ങയിലേക്ക് പൂർണ്ണമായും സമർപ്പിച്ചവരായിട്ട്, എല്ലാം ഭഗവാനിലേക്ക് തിരിച്ചുവിട്ടവരാണ് ഭവത്പരന്മാർ. അങ്ങനെ ഭവത്പരന്മാരായിട്ട് അങ്ങയെ തന്നെ ആശ്രയിക്കുന്നവരായിട്ട് പങ്കജാദ്യം അപീവ, പങ്കജം താമരയാണ്, പത്മമാണ്, പത്മം മുതലായിട്ടുള്ള പങ്കജാദ്യം അപിവ, പങ്കജം തുടങ്ങി, അതായത് പത്മം തുടങ്ങി മറ്റുള്ള ദൃഢം സുഖാസനം, ദൃഢമായിട്ടുള്ള സുഖപരമായിട്ടുള്ള ആസനങ്ങളെയൊക്കെ സ്വീകരിച്ചിട്ട് കുർമഹേ സ്വീകരിക്കും, അത് ചെയ്യും, ഞങ്ങളതൊക്കെ ചെയ്യാം, ചെയ്തോളാമേ ഭഗവാനെ എന്നാണ് പറയുന്നത്. അമീ ഞങ്ങൾ എന്നാണ് പറയുന്നത്. നമ്മൾ അത് ആ തലത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന, ആ തലത്തിലേക്ക് ഉയർന്നിരിക്കുന്ന ഭട്ടത്തിരിപ്പാടിനെ ഞങ്ങളെന്ന് നാം എന്ന് നമ്മൾ പറയാറില്ലേ? പണ്ടൊക്കെ അങ്ങനെ പ്രയോഗങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. നാം എന്ന് അവനവനെ തന്നെ പറയുന്നതാവാം, അല്ലെങ്കിൽ നമുക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരെയും ഞങ്ങളെല്ലാവരും ചേർന്നിട്ട് ഭഗവാനെ എന്നും ആവാം. അപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യുക? ആ ബ്രഹ്മചര്യം, ദൃഢമായിട്ടുള്ള ബ്രഹ്മചര്യം തുടങ്ങിയ യമങ്ങളാലും കുളിക്കുക തുടങ്ങിയിട്ടുള്ള നിയമങ്ങളാലും ശുചീകരിക്കപ്പെട്ടവരായിട്ട് അങ്ങയിലേക്ക് തിരിഞ്ഞിരിക്കുന്നവരായിട്ട് പൂർണ്ണമായും guruvayoorappan ഇൽ സമർപ്പിക്കപ്പെട്ടവരായിട്ട് എന്തു ചെയ്യാം? നല്ല ആസനത്തെയൊക്കെ സ്വീകരിച്ച് പത്മാസനമോ അല്ലെങ്കിൽ അങ്ങനെ വജ്രാസനമോ എന്തെങ്കിലുമൊക്കെ നല്ല ആസനങ്ങളെ, ദൃഢമായിട്ടുള്ള ആസനത്തെയൊക്കെ സ്വീകരിച്ചിട്ട് അങ്ങയെ ഭജിച്ചു കൊള്ളാം, കുർമഹേ, അതൊക്കെ ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്നാണ് പറയുന്നത്. ദൃഢമായിട്ടുള്ള സുഖമായിട്ടുള്ള ആസനത്തെ സ്വീകരിച്ചു കൊള്ളാം, അങ്ങനെ ആ യോഗ അനുഷ്ഠിച്ചു കൊള്ളാം എന്നാണ് പറയുന്നത് ഈ ശ്ലോകത്തിൽ.
ഇതില് യമം, നിയമം, ആസനം ഈ മൂന്ന് യോഗയിലെ അംഗങ്ങളെയാണ് ഭട്ടത്തിരിപ്പാട് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനെയാണ് സ്പർശിച്ചിരിക്കുന്നത് ഈ ശ്ലോകത്തിൽ. എന്താണ് അഷ്ടാംഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ഇതൊക്കെ ഈ എട്ടെണ്ണമാണ് യോഗയിലെ അഷ്ടാംഗങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. ഈ 8 അംഗങ്ങളിൽ മൂന്നെണ്ണത്തെ ഈ ശ്ലോകത്തിൽ ഭട്ടത്തിരിപ്പാട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ എന്താണ് യമം എന്ന് പറയുന്നത്? 5 ഘടകങ്ങളാണ് യമത്തിനുള്ളത്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും, അഹിംസാ സത്യമാസ്തേയം ബ്രഹ്മചര്യാപരിഗ്രഹായമാഹ. അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യ, അപരിഗ്രഹം, ഈ അഞ്ചും ചേർന്നതാണ് യമം എന്ന് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഭാഗവതത്തിലൊക്കെ കുറച്ചും കൂടെ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ യോഗസൂത്രം അനുസരിച്ച് അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, ഇത്രയും കാര്യങ്ങൾ ചേർന്നതാണ് യമം. എന്താണ് അഹിംസ എന്ന് പറയുന്നത്? നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് അഹിംസ. അറിഞ്ഞുകൊണ്ട് മറ്റൊരു ജീവിയെയും ഉപദ്രവിക്കാതിരിക്കുക, ദ്രോഹിക്കാതിരിക്കുക, വേദനിപ്പിക്കാതിരിക്കുക, അതിനെയാണ് അഹിംസ എന്ന് പറയുന്നത്. നമുക്കൊരിക്കലും പൂർണ്ണമായും മറ്റ് ജീവികൾക്ക് വേദനയൊന്നും കൊടുക്കാതെ നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾ നടന്നു പോകുന്ന സമയത്ത് തന്നെ ഒരുപാട് ജീവികൾ നമ്മുടെ കാലിൻ്റെ അടിയിൽ എരിഞ്ഞമർന്ന് പോകുന്നുണ്ട്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പലപ്പോഴും. പക്ഷെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ മറ്റു ജീവജാലങ്ങളെ വേദനിപ്പിക്കുന്ന, അനാവശ്യമായിട്ട് മറ്റു ജീവജാലങ്ങളെ വേദനിപ്പിക്കുകയും അത് ആ വേദന ആസ്വദിക്കുകയും ചെയ്യുന്നതൊക്കെ പലപ്പോഴും കാണാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിനെയാണ് നമ്മൾ അഹിംസ എന്ന് പറയുന്നത്. എന്താണ് സത്യം? സത്യമെന്ന് പറയുന്നത് എപ്പോഴും ഞാൻ യോഗിയാണ്, അതുകൊണ്ട് ഇനി സത്യം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാ സത്യങ്ങളും നമുക്ക് ചിലപ്പോൾ പറയാനും സാധിക്കില്ല. അപ്പൊ അതിന് പറയുന്നുണ്ട്, നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചറിഞ്ഞിരിക്കുന്ന ജ്ഞാനത്തെ നമ്മുടെ അനുഭവജ്ഞാനം കൊണ്ടും ബുദ്ധിയും ഉപയോഗിച്ച് നമ്മളതിനെ ഒന്ന് പ്രോസസ്സ് ചെയ്തെടുക്കൂലേ, അതിനെ അപഗ്രഥിച്ചിട്ട് വിവേകപൂർവം നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും അതുപോലെ നമ്മുടെ ചിന്തയിലും കൊണ്ടുവരുന്നതിനെയാണ് സത്യമെന്ന് പറയുന്നത്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ മാത്രമല്ല, നമ്മുടെ ചിന്തയിൽ പോലും ഈ സത്യമെന്നും ഉണ്ടാവണമെന്നാണ് പറയുന്നത്. നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും സത്യമുണ്ടാവണം. അത് വെറുതെ കണ്ടതിനെ അതുപോലെ പറയുന്നതല്ല സത്യമെന്ന് പറയുന്നത്. നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന ജ്ഞാനത്തെ നമ്മുടെ ഇത്രയും കാലത്തെ അനുഭവം കൊണ്ടും പരിജ്ഞാനം, അനുഭവജ്ഞാനം ഉണ്ടല്ലോ, അതുകൊണ്ടും ബുദ്ധിയും ഉപയോഗിച്ച് നന്നായിട്ട് അപഗ്രഥിക്കുക, എന്നിട്ട് അത് പ്രയോഗിക്കുക. ഒരു കഥയിൽ പറഞ്ഞതുപോലെ കുറേ കൊള്ളക്കാർ ചേർന്നിട്ട് ഒരു പാവം വഴിയാത്രക്കാരനെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്, അയാളെ പിടിച്ചു പറിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ ഒരു യോഗി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ യോഗിയുടെ വീട്ടിലേക്ക് ഈ പാവം വഴിയാത്രക്കാരൻ കയറി പോവാണ്, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിനകത്തേക്ക് കയറുന്നു. കൊള്ളക്കാർ വന്നിട്ട് ചോദിക്കുകയാണ്, ഇതുവഴി ആ ഒരു വഴിയാത്രക്കാരൻ ഓടിപ്പോകുന്നത് കണ്ടോ എന്ന് ചോദിച്ചപ്പോ യോഗി സത്യം മാത്രമല്ലേ ബോധിപ്പിക്കാൻ പാടുള്ളൂ. അപ്പൊ പറഞ്ഞു, സത്യമാണ് ഞാൻ പറയുന്നത്, അതിനകത്ത് ആള് കയറി പോയിട്ടുണ്ടെന്ന്. ആ പാവം വഴിയാത്രക്കാരൻ്റെ അവസ്ഥ എന്താണ്? ഈ കൊള്ളക്കാർ പോയി അദ്ദേഹത്തെ ഉപദ്രവിച്ച് എല്ലാം മോഷ്ടിച്ച് പോവുകയാണ്. അങ്ങനെയല്ലല്ലോ നമ്മൾ നമ്മുടെ ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് ഏത് ഏത് സമയത്ത് പറയണം എന്നൊക്കെ തീരുമാനിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള നമ്മുടെ കഴിവിനെയാണ് സത്യം എന്ന് പറയുന്നത്. സത്യം, അഹിംസ, സത്യം, ആസ്തേയം. എന്താണ് ആസ്തേയം എന്ന് പറയുന്നത്? അർഹതപ്പെട്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുന്നതിനെയാണ് ആസ്തേയം എന്ന് പറയുന്നത്. തൻ്റേതല്ല എന്ന് ബോധ്യമുള്ള കാര്യങ്ങളെ സ്വീകരിക്കാതെ അത് ഉപേക്ഷിക്കുക. ഇത് പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെതല്ലാത്തൊരു കാര്യത്തെ ഞാൻ കൈവശപ്പെടുത്തി വെക്കുന്നതിനെ പലപ്പോഴും അതവൻ്റെ സാമർഥ്യമാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരൻ അത് കാണുന്നുണ്ട്. മറ്റുള്ളവരറിയുന്നില്ലെങ്കിലും നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരൻ അത് കാണുകയും അത് നമ്മളോട് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്, നിൻ്റെതല്ലല്ലോ, അതെന്തിനാണ് എടുക്കുന്നത് എന്ന് ചോദിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടു നടപ്പും ധർമ്മശാസ്ത്രങ്ങളും അതുപോലെ കീഴ്വഴക്കങ്ങളൊക്കെ പറയുന്നതിനനുസരിച്ച് അവനവൻ്റെ കാര്യം മാത്രം എടുത്ത് സുഖിച്ച് ജീവിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് കൈകടത്തി അതും കൂടെ എനിക്ക് വേണമെന്നുള്ള ചിന്തയിലേക്ക് പോവാതിരിക്കുക. അതിനെയാണ് ലളിതമായിട്ട് ആശ്രയം എന്ന് പറയുന്നത്. അടുത്തത് അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം. എന്താണ് ബ്രഹ്മചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ പുരുഷൻ തമ്മിലുള്ള സംസർഗത്തെ ഇല്ലാതെ നിൽക്കുന്നതിനെയാണ് പലരും ബ്രഹ്മചര്യം എന്ന് ധരിച്ചു വച്ചിരിക്കുന്നത്. കാമം ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ഇല്ലാതിരിക്കുക എന്ന് വെച്ചാൽ കാമത്തിനെ നിയന്ത്രിക്കുക, അതിനെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. അതിലെല്ലാം പെടും. നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അതിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് പലതിലേക്കും ഓടിപ്പോകുന്നു. അതിനെ നിയന്ത്രിച്ച് അതിൻ്റെ ഹർഷത്തിന് വേണ്ടിയിട്ട് അത് പലയിടത്തേക്കും പോകുമ്പോൾ, എന്തിൻ്റെ പിന്നാലെ പോകുമ്പോഴും അതിനെ നിയന്ത്രിച്ച് അവനവനിലേക്ക് ശ്രദ്ധ തിരിക്കുന്നതിനെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ഇങ്ങനെ ഇന്ദ്രിയങ്ങൾ പുറത്തേക്കുള്ളതിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് പോകുന്നതിനെയാണ് നമ്മൾ കാമമെന്ന് പറയുന്നത്. അതിനെ തിരിച്ച് അവനവനിലേക്ക് ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരുന്നതിനെയാണ് ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. അല്ലാതെ കല്യാണം കഴിക്കാതിരിക്കുന്നതിനെയോ സ്ത്രീ അല്ലെങ്കിൽ പുരുഷ സംസർഗം ഇല്ലാതിരിക്കുന്നതിനെയോ അല്ല നമ്മൾ ബ്രഹ്മചര്യം എന്നത് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ പൊതുവെ അങ്ങനെ പറയാറുണ്ട്.
ബ്രഹ്മചാരിയാണ് എന്ന് പറയുന്ന ഒരു പ്രയോഗം കേൾക്കാറുണ്ട്. അതല്ല, നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മളിലേക്ക് ശ്രദ്ധിച്ച് കാമത്തെ നിയന്ത്രിച്ചു വെക്കുന്നതിനെയാണ് നമ്മൾ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. അടുത്തത് അപരിഗ്രഹം. എന്താണ് അപരിഗ്രഹം എന്ന് പറയുന്നത്? പൊതുവെ പറയുന്നത് ബ്രഹ്മചര്യത്തിന്റെ പ്രാക്ടിക്കൽ വശമാണ് അപരിഗ്രഹം. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനെയാണ് നമ്മൾ അപരിഗ്രഹം എന്ന് പറയുന്നത്. അതായത് ആവശ്യമുള്ളത് മാത്രം നമുക്ക് സ്വീകരിക്കാം. എല്ലാം എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം എന്നുള്ള ആ ബോധ്യത്തിൽ നിന്ന് എനിക്ക് ജീവിച്ച് മുന്നോട്ട് പോകുവാൻ ആവശ്യമായിട്ടുള്ളതെന്തോ അത് സ്വീകരിക്കുന്നതിനെയാണ് അപരിഗ്രഹം എന്ന് പറയുന്നത്. അത് മാനസികമായിട്ടാവാം, നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ കാണുന്ന എല്ലാം ഉപേക്ഷിച്ചു പോവുക എന്ന് നമ്മളങ്ങനെയൊന്നും ധരിക്കരുത്. ഞാൻ യോഗിയാവാൻ വേണ്ടി ഇതൊക്കെ ഉപേക്ഷിച്ചു പോവാണ് എന്നല്ല അതിനർത്ഥം. നമ്മുടെ മാനസികമായി അതിനുള്ള പക്വത ആർജിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ സ്വീകരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്വീകരിച്ചത് എത്രയാണ്? ഒരറിവ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ നേടുന്നു, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു. കുറച്ച് നമ്മൾ സമ്പാദിക്കുന്നു, അതിൽ നിന്ന് ആ സമ്പാദനത്തിൽ തന്നെ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. അതൊക്കെ അപരിഗ്രഹത്തിന്റെ ഭാഗത്തിൽ നമുക്ക് കൂട്ടാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ച് പോവുക എന്നുള്ളത് നമ്മുടെ ചിന്തയിൽ വരേണ്ട ആവശ്യമേ ഇല്ല. അത് നമുക്ക് വേണ്ടതല്ല. നമ്മൾ എത്രയാണോ സ്വീകരിക്കുന്നത് അതെൻ്റെ ആവശ്യത്തിനാണ്. അനാവശ്യമായിട്ട് എന്തും സമ്പത്താവട്ടെ ഒന്നും നമുക്ക് നിറച്ച് നിറച്ച് വെക്കാതിരിക്കുക. അത് മറ്റുള്ളവർക്കും കൂടെ സഹായകരമാകുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിനെ അപരിഗ്രഹമെന്ന് പറയാം. ഇതാണ് യമങ്ങൾ. അഹിംസ, സത്യമാസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, ഇത്രയും കാര്യങ്ങൾ ചേർന്ന യമമായി. ഇനി എന്താണ് നിയമങ്ങളെ കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തെ വരിയിൽ പറഞ്ഞല്ലോ കുളി മുതലായിട്ടുള്ള നിയമങ്ങളും അനുസരിച്ചുകൊണ്ടെന്ന്. എന്തൊക്കെയാണ് നിയമങ്ങൾ പറയുന്നത്? ശൗച സന്തോഷ തപസ്വാധ്യായേശ്വര പ്രണിധാനാനി നിയമാഹ. അതും യോഗസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഭാഗവതത്തിൽ കുറച്ചും കൂടെ വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ 5 കാര്യങ്ങൾ എടുത്താൽ മതി. ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം. എന്താണ് ശൗചം എന്ന് പറയുന്നത്? നമ്മൾ കുളി എന്ന് പറഞ്ഞത് ശൗചമാണ്. നമ്മൾ വൃത്തിയായിരിക്കുക, ശാരീരികമായും മാനസികമായിട്ടുമുള്ള വൃത്തിയെയാണ് ശൗചം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും അക്കാര്യത്തിൽ വളരെ നല്ല ആൾക്കാരാണെന്ന് പറയാം. എപ്പോഴും നമ്മൾ ശാരീരികമായിട്ട് കുളിച്ച് വൃത്തിയായിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. മാനസികമായിട്ട് ശുചിത്വമുണ്ടോ എന്ന് ചോദിച്ചാൽ കുളി കഴിഞ്ഞിരിക്കുമ്പോഴും ദുഷിപ്പും അങ്ങനെ പല പല കാര്യങ്ങളിലേക്ക് മനസ്സ് പോകും. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി വെക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക, പറ്റാവുന്നിടത്തോളം ശുദ്ധമാക്കുക. നിരന്തരം അത് ശ്രമിക്കുമ്പോൾ നടക്കുമെന്ന് ആചാര്യന്മാർ നമ്മുടെ പറഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പേടിക്കാനില്ല, നമുക്ക് മനസ്സ് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അടുത്തത് ശൗചം, സന്തോഷം. സന്തോഷം എന്ന് പറയുന്നത് എന്തോ മോശം കാര്യമാണെന്ന് പോലും പലരും വിചാരിക്കുന്നുണ്ട്. സന്തോഷമായിട്ടിരിക്കുക എന്ന് പറയുന്നത് എന്തോ അത്ര നല്ല കാര്യമല്ലെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ പോലും നമ്മുടെ ഇടയിലുണ്ട്. പലപ്പോഴും കാണാറുണ്ട്, അത്ര സന്തോഷം പാടില്ല കേട്ടോ എന്ന് പറയുന്നത്. ആ കുട്ടികളൊക്കെ അങ്ങോട്ട് സന്തോഷിച്ച് ചിരിക്കുന്ന സമയത്ത് അയ്യോ ഇങ്ങനെ ഉറക്കച്ചിരിക്കല്ലേ, കരയേണ്ടി വരും എന്നൊക്കെ പറയുന്നത് എന്തു മണ്ടത്തരമാണെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ജീവിതം സന്തോഷത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ നോക്കൂ, എത്ര സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം ജീവിച്ചിരിക്കുന്നത്. അങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. Guruvayoorappan ന്റെ ഭക്തന്മാർക്ക് സന്തോഷത്തോടു കൂടി ഇരിക്കാൻ പറ്റില്ല, പിന്നെ ആർക്കാണ് സന്തോഷിക്കാൻ പറ്റുക? മനസ്സിൻ്റെ ഉള്ളിലെ തൃപ്തിയാണ് സന്തോഷം. അപ്പോഴേ നമുക്ക് പൊട്ടിച്ചിരിക്കാനൊക്കെ സാധിക്കുള്ളൂ. അതുകൊണ്ട് സന്തോഷമായിട്ട് നമ്മളിരിക്കുക. അതാണ് രണ്ടാമത്തെ നിയമത്തിലെ രണ്ടാമത്തത്. ഒന്ന് ശുചിയാണ്, രണ്ട് സന്തോഷമാണ്. സന്തോഷത്തെ ഒരിക്കലും അടിച്ചമർത്തരുത്. ഉള്ളിൻ്റെ ഉള്ളിലെ തൃപ്തി വരുന്ന സമയത്ത് അത് മനസ്സിലും ശരീരത്തിലും മുഖത്തും കണ്ണിലും ഒക്കെ തെളിഞ്ഞു വരണം. അത് മറ്റുള്ളവർക്കും സന്തോഷം കൊടുക്കട്ടെ. അതാണ് പറയാനുള്ളത്. ശൗചം, സന്തോഷം, തപസ്. തപസ് എന്ന് പറയുന്നത് നമ്മൾ പറയും ഈശ്വരനിലേക്ക് നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി വെക്കുന്നതിനെയാണ് തപസ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി നിരന്തരം പ്രയത്നിക്കുന്നതിനെ നമുക്ക് തപസ്സെന്ന് പറയാം. അതായത് ഫോക്കസ്ഡ് ആയിട്ടിരിക്കുക, അതാണ് തപസ്. അതിലേക്ക് ശ്രദ്ധ, ഈശ്വരനിലേക്ക് ശ്രദ്ധ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ, അതിനെ തപസ്സെന്ന് പറയും. ശൗചം, സന്തോഷം, ശ്രദ്ധ, തപസ്. അടുത്തത് സ്വാധ്യായം. സ്വാധ്യായമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായ സ്വാധ്യായം ആവശ്യമാണ്. എന്ത്? നമ്മുടെ വേദ ഉപനിഷത്തുക്കളും ശാസ്ത്രങ്ങളെല്ലാം പഠിക്കുന്നതിനെയാണ് സ്വാധ്യായം എന്ന് പറയുന്നത്. ആ അറിവ് നമ്മൾ സ്വീകരിക്കുക. അത് എല്ലാം നമുക്ക് സയൻസ് വേറെ ആത്മീയത വേറെ എന്നൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. സനാതന സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാം നമുക്കറിയാനുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിനെയാണ് സ്വാധ്യായം എന്ന് പറയുന്നത്.
അടുത്തത് ഈശ്വര പ്രണിധാനം. സർവവും ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനെയാണ് ഈശ്വര പ്രണിധാനം എന്ന് പറയുന്നത്. നമ്മൾ ഈശ്വരനെ എപ്പോഴും ധ്യാനിക്കുക, ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക, അതിനെയാണ് ഈശ്വര പ്രണിധാനം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ചേർന്നതാണ് നിയമങ്ങൾ. എന്തൊക്കെയാണ്? ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണിധാനം. ഈ 5 കാര്യങ്ങൾ ചേർന്നതാണ് നിയമങ്ങൾ. യമം നമ്മൾ കണ്ടു, നിയമങ്ങൾ കണ്ടു. ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ആസനമാണ്. യോഗാസനം എന്ന് കേൾക്കുമ്പോഴേക്കും ശീർഷാസനവും ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. എങ്ങനെയെങ്കിലൊക്കെ കയ്യും കാലൊക്കെ വളച്ചും തിരിച്ചും ഒക്കെ വെച്ചിട്ട് നമ്മൾ പോസ്റ്ററുകളിലൊക്കെ യോഗാസനങ്ങളുടെയൊക്കെ ക്ലാസ്സുകളുടെയൊക്കെ ചില പോസ്റ്ററുകളിലൊക്കെ കാണുമ്പോൾ അങ്ങനെ ഇരിക്കുന്നത് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഹഠയോഗ എന്നൊക്കെ നമ്മൾ കാണുമ്പോൾ അതാണ് യോഗ എന്ന് ചിന്തിക്കും. ഇന്ന് എല്ലാ ലോകം മുഴുവൻ യോഗ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല പല രീതിയിലുള്ള യോഗകളുണ്ട്. കേട്ടാൽ അയ്യോ ദൈവമേ ഇത് യോഗയാണോ എന്ന് വിചാരിക്കുന്ന രീതിയിലുള്ള യോഗ പോലും ഉണ്ട് യോഗാസനങ്ങൾ കാണിക്കുന്നത്. ആസനം എന്ന് പറയുന്നതിനെ യോഗ സൂത്രത്തില് പതഞ്ജലി പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ: തത്ര സ്ഥിര സുഖമാസനം. സ്ഥിരമായിട്ടും സുഖമായിട്ടും ഒരു സ്ഥലത്ത് ഇരിക്കാൻ വേണ്ടി പറ്റുന്നതിനെയാണ് ആസനം എന്ന് പറയുന്നത്. ധ്യാനിക്കാൻ വേണ്ടിയിട്ട് ആസനം അത്രയുണ്ട്, സുഖവും സ്ഥിരവുമായിട്ടിരിക്കുക. അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെ ഒന്ന് ഒതുക്കണമെന്ന് വിചാരിക്കുമ്പോഴേക്കും നിൽക്കുന്നില്ല. ശരീരം ഒരു സ്ഥലത്തിരിക്കണ്ടേ, ആ ശരീരത്തെ ഇരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പല പല യോഗ ആസനങ്ങൾ ചെയ്യുന്നത്. ശരീരം വഴങ്ങട്ടെ ആദ്യം, എന്നിട്ട് മനസ്സിലേക്ക് പോവാം എന്ന് പറയുന്നു. ശരിക്കും നമുക്ക് ഒരു സ്ഥലത്ത് നിവർന്ന് നേരെ ഇരിക്കാൻ പറ്റുന്നതിനെ, നട്ടെല്ലൊക്കെ നിവർത്തി വെച്ച് നേരെ ഇരിക്കുന്നതിനെയാണ്, സ്ഥിരമായിട്ടിരിക്കുന്നതിനെ, സുഖമായിട്ടിരിക്കുന്നതിനെയാണ് ആസനം എന്ന് പറയുന്നത്. പത്മാസനമൊക്കെ വളരെ നല്ല ആസനമാണെന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഭട്ടത്തിരിപ്പാട് പറഞ്ഞിരിക്കുന്നത് പത്മം മുതലായിട്ടുള്ള ആസനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാനെ നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊള്ളാമെന്ന് പറയുന്നത്. അതായത് അഷ്ടാംഗ യോഗ അനുഷ്ഠിച്ചു കൊള്ളാം. അടുത്ത ശ്ലോകങ്ങളിൽ ബാക്കി കാര്യങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് അവിടെ നിർത്തുന്നത്. എന്തായാലും ഭട്ടത്തിരിപ്പാട് ഭഗവാനോട് പറയുന്നത് ഇതാണ്: ഭഗവാനെ, ബ്രഹ്മചര്യം, ദൃഢമായിട്ടുള്ള ബ്രഹ്മചര്യം തുടങ്ങിയിട്ടുള്ള യമങ്ങളാലും കുളി തുടങ്ങിയിട്ടുള്ള നിയമങ്ങളാലും ശുദ്ധീകരിക്കപ്പെട്ട ഞങ്ങള് ഭഗവാനിലേക്ക് തിരിഞ്ഞ മനസ്സോടു കൂടിയിട്ട് പത്മാസനം മുതലായിട്ടുള്ള ആസനങ്ങളെയൊക്കെ സ്വീകരിച്ചു കൊള്ളാം, അതൊക്കെ ചെയ്തു കൊള്ളാം എന്ന് പറയുന്നു. അതിനുശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ അടുത്ത ശ്ലോകങ്ങളിൽ വരുന്നു. എന്തായാലും നമുക്കും ഇതൊക്കെ ചെയ്യാൻ സാധിക്കണം. ഭട്ടതിരിപ്പാട് പറയുന്ന കാര്യങ്ങൾ ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്ക് നമ്മുടെ മനസ്സ് ഈശ്വരനിലേക്ക് തിരിക്കാൻ വേണ്ടി സാധിക്കണം. ആ ശ്ലോകം ഒന്നും കൂടെ ചൊല്ലിത്തരാം, എല്ലാവരും അത് ഏറ്റു ചൊല്ലുക. ബ്രഹ്മചര്യദൃഢതാദിഭിര്യമൈഃ ആപ്ലവാദിനിയമൈശ്ച പാവിതാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഃ. ഇതില് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം വിശദീകരിക്കുന്ന സമയത്ത് മനസ്സിൽ വന്നത് സുഖം, സന്തോഷം തുടങ്ങിയ വാക്കുകളാണ്. നമ്മുടെ സന്തോഷത്തെ നമ്മൾ എവിടേക്കോ അടിയറവ് വെച്ചിരിക്കുക. ചുറ്റുപാടുള്ള പലരിലും പല കാര്യങ്ങളിലും അടിയറവ് വെച്ചിരിക്കുകയാണ് നമ്മുടെ സന്തോഷത്തെ. പക്ഷെ സന്തോഷമെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടതാണ്. നമുക്ക് ഈശ്വരനിലേക്ക് തിരിച്ചു വെച്ച മനസ്സിൽ സന്തോഷം നിറക്കാൻ വേണ്ടി സാധിക്കണം. അല്ലാതെ ചുറ്റും പലരും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും പറയുന്നതും കേട്ടിട്ട് എൻ്റെ മനസ്സിൻ്റെ സുഖത്തെയും സന്തോഷത്തെയും നിയന്ത്രിക്കാനും അവരെ അനുവദിക്കാതിരിക്കുക, നമ്മൾ സന്തുഷ്ടരായിട്ടിരിക്കുക. അതാണ് guruvayoorappan സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളത്. എന്തായാലും എല്ലാവരും ആ ശ്ലോകവും പഠിക്കുക. മറ്റൊന്നും ഞാൻ പറയുന്നില്ല. വൈകുന്നതിനൊക്കെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.